നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് Smart Trader Ultimate indicator എങ്ങനെ യൂസ് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, ആദ്യമായിട്ട് Smart Trader Ultimate എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. Smart Trader Ultimate എന്ന് പറയുന്നത് Smart Trader Pro Companion plus Smart Trader Plus, ഈ രണ്ട് ഇൻഡിക്കേറ്ററിൻ്റെയും കോമ്പിനേഷനാണ് Smart Trader Ultimate എന്ന് പറയുന്നത്. ഓക്കെ, ഈ രണ്ട് ഇൻഡിക്കേറ്ററിനെയും കമ്പൈൻ ചെയ്തുകൊണ്ടാണ് Smart Trader Ultimate എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമുക്ക് ചാർട്ടിൽ ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ട്രേഡിംഗ് വ്യൂവിനകത്ത് നമുക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നോക്കാം. നമ്മുടെ Smart Trader Ultimate purchase ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു PDF കിട്ടും. അതിനകത്ത് നമുക്ക് മൂന്ന് ലിങ്കുകളുണ്ടാവും. ഒന്നെന്ന് പറയുന്നത് Smart Trader Plus, അതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോയിലായിട്ട് നമ്മൾ വരുന്നത്. അവിടെ വന്നിട്ട് നമ്മൾ ഇവിടെ ആഡ് ടു ഫേവറേറ്റ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് ആഡ് ടു ഫേവറേറ്റിലോട്ട് മാറ്റണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പം ട്രേഡിംഗ് വ്യൂ നമ്മൾ യൂസ് ചെയ്യുന്ന അക്കൗണ്ട് തന്നെയാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തേക്കണം. Smart Trader Pro Companion എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ ഇതേപോലെ ആഡ് ടു ഫേവറേറ്റ് ആക്കി വയ്ക്കണം. ഓക്കെ, ശേഷം നമ്മളിനി ട്രേഡിംഗ് വ്യൂവിൽ പോവുകയാണ്. ട്രേഡിംഗ് വ്യൂവിൽ പോയിട്ട് നമുക്കിതെങ്ങനെ ചാർട്ടിലോട്ട് മാറ്റാൻ നോക്കാം. ഓക്കെ, ട്രേഡിംഗ് വ്യൂവിൽ വന്നിട്ടുണ്ട്. നമുക്കതിന് ശേഷം ഇൻഡിക്കേറ്റേഴ്സിനകത്ത് പോയിട്ട് സെർച്ച് ചെയ്യണം Smart Trader Plus. അപ്പോൾ ഇങ്ങനൊരു ഫേവറേറ്റിൽ ആയിട്ട് കാണിക്കും Smart Trader Plus by BCB Elevate. ഇതിൽ ക്ലിക്ക് ചെയ്ത് ഇൻഡിക്കേറ്ററിലോട്ട് ആഡ് ചെയ്യണം. ശേഷം Smart Trader Pro Companion ഇതും ഇൻഡിക്കേറ്ററിലോട്ട് ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇതായിരിക്കും നമ്മുടെ ചാർട്ട്. ചാർട്ട് ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. അതിനുശേഷം നമുക്ക് Smart Trader Plus ഇൻഡിക്കേറ്ററിൻ്റെ അകത്തുള്ള സെറ്റിങ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനകത്ത് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത് ട്രെൻഡ് ടേബിൾ പൊസിഷൻ. നമ്മുടെ ഈ കാണുന്ന ബുള്ളിഷ് ബെയറിഷ് എന്ന് പറയുന്ന ഈ ടേബിൾ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. എങ്ങോട്ട് വേണമെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ടോപ്പ് റൈറ്റ് ആണെങ്കിൽ അങ്ങോട്ട്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. അതേപോലെ ട്രേഡ് ടേബിൾ പൊസിഷൻ, അതാണ് ഈ കാണുന്നത്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം നമുക്ക് വരുന്നത് എനേബിൾ ട്രെൻഡ് ഫിൽട്ടർ എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഈ മാർക്കറ്റ് ഇപ്പം ബുള്ളിഷാണെന്ന് കാണിച്ചല്ലോ. ബുള്ളിഷാണ് എന്നുള്ള ടൈമിൽ ഇപ്പോൾ ഒരു ബൈ സിഗ്നൽ കാണിക്കുമ്പം മാർക്കറ്റ് ബുള്ളിഷ് ആണെങ്കിൽ മാത്രമേ ഇവിടെ ബൈ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ ബൈ കാണിക്കില്ല. അത് നമ്മൾ എനേബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ബുള്ളിഷ് ആണെങ്കിൽ മാത്രം അവിടെ ബൈ ഉള്ള സിഗ്നൽ കാണിക്കും. നമുക്ക് അത് അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം അതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ളത്. ശേഷം വന്നിട്ട് ലോ വോളറ്റിലിറ്റി ഫിൽറ്റർ, ഇത് നമുക്ക് എനേബിൾ ചെയ്യേണ്ട ആവശ്യമില്ല തൽക്കാലത്തേക്ക്. ഇത് നമ്മുടെ മാർക്കറ്റിൻ്റെ വോളറ്റിലിറ്റി നോക്കിയിട്ട് ട്രേഡ് തരണോ വേണ്ടെന്ന് തീരുമാനിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അത് നമ്മൾ നിലവിലിപ്പം ഡിസേബിൾ ചെയ്ത് വെച്ചേക്കുകയാണ്. ഓക്കെ, അപ്പോൾ ശേഷം വരുന്ന ഹയർ ടൈം ഫ്രെയിം കൺഫർമേഷനാണ്. ഇത് നമുക്ക് നിലവിൽ ചാർട്ടാക്കി വയ്ക്കാം. നമ്മളിപ്പോൾ ഹയർ ടൈം ഫ്രെയിം കൺഫർമേഷൻ നോക്കുന്നില്ല, കാരണം നമ്മളിപ്പം നമുക്ക് വേറൊരു അഡീഷണൽ കൺഫർമേഷൻ കുറച്ചുകൂടെ കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ higher time frame confirmation add ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിഗ്നൽസിൻ്റെ എണ്ണം കുറയും. അതുകൊണ്ട് നമ്മൾ അത് ഓഫാക്കി വെച്ചേക്കുകയാണ് തൽക്കാലത്തേക്ക്. അപ്പോൾ നമ്മൾ സ്മാർട്ട് ട്രേഡർ അൾട്ടിമേറ്റ് യൂസ് ചെയ്യുന്ന ടൈമിൽ ഉള്ള സെറ്റിങ്സ് ഇങ്ങനെ ആയിരിക്കും. ഈ കാണുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, ചാർട്ട് അതേപോലെ ATRSL. ATRSL എന്ന് പറയുന്നത് average true range stop loss എന്നാണ് അർത്ഥം. ഇതൊരു റിയലിസ്റ്റിക് സ്റ്റോപ്പ് ലോസ് ആണ്. നമുക്ക് മാർക്കറ്റിൻ്റെ വോളറ്റിലിറ്റി അനുസരിച്ചിട്ടുള്ള സ്റ്റോപ്പ് ലോസ് സെറ്റിങ്സ് ആണ്. നമുക്ക് രണ്ട് സെറ്റിംഗ് സ്റ്റോപ്പ് ലോസ് ലെവലുണ്ട്. ഒന്ന് ATRSL, അതേപോലെ സേഫ് SL ഉണ്ട്. സേഫ് SL എന്ന് പറഞ്ഞാൽ സ്വിംഗ് ലോ ബേസ് ചെയ്തിട്ടുള്ള SL ആണ്. സ്വിംഗ് ലോ അല്ലെങ്കിൽ സ്വിംഗ് ഹൈ. ഇപ്പോൾ പ്രീവിയസ് റീസെൻറ്റ് സ്വിംഗ് ഹൈ അല്ലെങ്കിൽ സ്വിംഗ് ലോ വെച്ചിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആയിരിക്കും അവിടെ പ്ലോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും എനേബിൾ ചെയ്തിരിക്കാനുള്ള സെറ്റിങ്സ് ഉണ്ട്. ഇത് ബോത്ത് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും എനേബിൾ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒരു SL ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ ഒരു SL കാണുന്നുണ്ട്. ഇതാണ് പ്രീവിയസ് സ്വിംഗ് ലോ. അപ്പോൾ അതിൻ്റെ SL ആണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ATRSL മാത്രം യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റിങ്സ്. ശേഷം സ്റ്റൈലിൽ വന്നിട്ട് നമുക്കിവിടെ കുറച്ച് സെറ്റിങ്സ് മാറ്റാനുണ്ട്. ഒന്ന്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഡിസേബിൾ ചെയ്ത് വയ്ക്കണം. Short EMA, medium EMA, long EMA, volume MA, ADX line, അതേപോലെ ADX threshold, ഇത്രയും കാര്യങ്ങൾ ഡിസേബിൾ ചെയ്ത് വെക്കണം. ശേഷം നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചാർട്ട് ഇങ്ങനെ ആയിരിക്കും. ശേഷം നമുക്ക് സ്മാർട്ട് ട്രേഡർ പ്രോ കമ്പാനിയനിലോട്ട് വന്നിട്ട് അവിടെ നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത് ഈ കാണുന്ന buy TP, buy SL, sell TP, sell SL, ഈ കാണുന്ന നാലെണ്ണം ഡിസേബിൾ ചെയ്ത് വയ്ക്കണം. വേറെ ചേഞ്ചസ് ഒന്നും ഇതിനകത്ത് വരുത്തേണ്ടതില്ല. ഡിഫോൾട്ട് സെറ്റിങ്സ് തന്നെ മതിയാവും. ഇതിന് ഓക്കെ കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഇൻഡിക്കേറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ട്രേഡ് എങ്ങനെ എടുക്കാം നോക്കാം. നമ്മൾ ഈ സ്മാർട്ട് ട്രേഡർ അൾട്ടിമേറ്റ് എന്ന് പറയുന്ന സ്ട്രാറ്റജി യൂസ് ചെയ്തുകൊണ്ട് ഒരു ട്രേഡ് എങ്ങനെ പ്ലേസ് ചെയ്യാൻ നോക്കാം.
ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഈ പറഞ്ഞല്ലോ രണ്ട് ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളിപ്പോൾ ഒരു ലൈവ് ട്രേഡ് റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നിലവിലൊരു ട്രേഡ് ഓപ്പൺ ആയിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഒന്നാമത്തെ കണ്ടീഷൻ, ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് സ്മാർട്ട് ട്രേഡർ പ്രോ എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ, അതാണ് ഈ ലോങ് കാണിക്കുന്നത്. അത് നമുക്കൊരു ലോങ് സിഗ്നൽ തരണം. അതിൻ്റെ കൂടെ തന്നെ സ്മാർട്ട് ട്രേഡർ പ്ലസ് എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ ബൈ കാണിക്കുന്നുണ്ട്, അത് ബൈ നമുക്ക് തരണം. ഇത് രണ്ടും അലൈൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ലോങ് പൊസിഷൻ നോക്കാം. ഈ ബൈ നമ്മൾ എവിടെയാണ് ട്രേഡ് എടുക്കണതെന്ന് വെച്ചാൽ ഈ ബൈ സിഗ്നൽ വന്നതിന് ശേഷം ഈ ക്യാൻഡിൽ ക്ലോസ് ആവുമല്ലോ, ഈ ക്ലോസിലായിരിക്കും നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിലായിരിക്കും നമുക്ക് ട്രേഡ് വരുന്നത്. ശേഷം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് 1:2 റിസ്ക് റിവാർഡാണ്. ഇവിടെ 1:2 നമുക്ക് ലെവൽ കിട്ടും ഓൾറെഡി. ഈ ബൈ ഈ സ്മാർട്ട് ട്രേഡർ പ്ലസിൻ്റെ ലെവൽ നമുക്കിവിടെ ഉണ്ടാവും. ആ ലെവൽ വെച്ചിട്ട് നമ്മൾ 1:2 ടാർഗറ്റ് ചെയ്യുന്നു. സ്റ്റോപ്പ് ലോസ് ഈ കാണുന്ന ATR based, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ average to range based stop loss വെക്കുന്നു മാർക്കറ്റ്. ശേഷം നമ്മൾ ഇതേതെങ്കിലും ഒരു ടാർഗറ്റ് ഹിറ്റാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇതാണ് സ്ട്രാറ്റജി. ഇതൊരു ലോങ് ട്രേഡാണ്. നമുക്കൊരു ഷോർട്ട് ട്രേഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് കണ്ടീഷൻ എന്ന് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ഒരു ലോങ് തന്നെ ഉണ്ടാവണം. നമുക്ക് ആദ്യം ബൈ കാണിച്ചിട്ട് നമുക്ക് ട്രേഡ് നോക്കാൻ പറ്റില്ല. ഫസ്റ്റ് നമുക്ക് ലോങ് കാണിക്കണം, ശേഷം ബൈ കാണിക്കണം. അതാണ് നമ്മുടെ റൂള്. ഓക്കെ, ഇനി ആദ്യം ബൈ കാണിച്ചു ശേഷമാണ് ലോങ് കാണിച്ചത്, അങ്ങനെയുള്ള ട്രേഡ് നമ്മൾ എടുക്കണ്ട. നമുക്ക് ഒരു ഇവിടെയൊക്കെ കാണുന്നുണ്ട് ഒരു ഫസ്റ്റ് സെല്ല് ശേഷമാണ് ഷോർട്ട്. ഈ ട്രേഡൊന്നും നമുക്ക് വാലിഡ് അല്ല. പക്ഷേ മാർക്കറ്റ് താഴോട്ട് തന്നെ പോയിട്ടുണ്ട്. പക്ഷേ നമുക്കത് നമ്മുടെ റൂള് ബ്രേക്ക് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നമുക്കവിടെ ട്രേഡ് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഫസ്റ്റ് ഷോർട്ട് കിട്ടി, ശേഷം സെല്ല് വന്നു. നമ്മൾ ഒന്ന് റിപ്ലൈ ചെയ്ത് നോക്കാം. ശേഷം നമുക്ക് SL stop loss set ചെയ്യുന്നു, take profit level 1 level 2 വയ്ക്കുന്നു. മാർക്കറ്റ് നമ്മുടെ ടാർജറ്റ് അടിക്കുന്നു. ഓക്കെ, ഇതാണ് സ്ട്രാറ്റജി. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, ബെയറിഷ് എന്ന് ബുള്ളിഷ് എന്ന് പറഞ്ഞിട്ട്.
എന്ന് വെച്ചാൽ നമ്മൾ ഈ സെല്ല് കാണിക്കുന്ന ടൈമിൽ ട്രെൻഡ് ബെയറിഷ് ആണോ എന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്കൊരു ഇവിടെ ഇൻഡിക്കേഷൻ ഉണ്ടാവും. ഇത് നമുക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പം ഒരു ബെയറിഷ് ട്രേഡാണോ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെയും കൂടെ ബെയറിഷ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോങ് കൺഫർമേഷൻ കിട്ടും. അപ്പം നമുക്ക് Easy ആയിട്ട് ട്രേഡ് എടുക്കാം. ഓക്കെ, ഇൻ കേസ് ഇനി ഒരു ബുള്ളിഷ് ട്രേഡാണോ, ആ ബുള്ളിഷ് സെറ്റപ്പ് വരുന്നത് നോക്കാം. നമുക്ക് ഇവിടെ ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഉണ്ട്. ആ ടൈമിൽ ഈ ഇൻഡിക്കേഷൻ ബുള്ളിഷാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബൈ നോക്കാം. നമുക്ക് ചെക്ക് ചെയ്യാം. ഒരു ഈ സമയത്ത് ലോങ് ബൈ. ഓക്കെ, ഇവിടെ ബുള്ളിഷാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് Easy ആയിട്ട് ഒരു ബൈ സെറ്റപ്പ് നോക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ വയ്ക്കുന്നു, ടേക്ക് പ്രോഫിറ്റ് ഈ കാണുന്ന രണ്ടാമത്തെ ലൈനിൽ വയ്ക്കുന്നു. ഫസ്റ്റ് ലൈനല്ല, രണ്ടാമത്തെ ലൈനാണ് 1:2 എന്ന് പറയുന്നത്. ഫസ്റ്റ് ടേക്ക് പ്രോഫിറ്റ് ലെവൽ എന്ന് പറയുന്നത് 1:1-നും ചിലപ്പോൾ താഴെ ആയിരിക്കും. കാരണം അതൊരു average true range based TP ആണ്, റിയലിസ്റ്റിക് TP ആണ്. മാർക്കറ്റിൻ്റെ വോളറ്റൈലിറ്റി ബേസ് ചെയ്തിട്ടാണ് ആ TP create ആവുന്നത്. പക്ഷേ നമുക്കവിടെ ഒരു വലിയൊരു റിസ്ക് റിവാർഡ് കിട്ടില്ല. അപ്പോൾ നമുക്ക് 1:2 എന്ന് പറയുന്ന ഈ ഒരു ഏരിയ ആയിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും 1:2 തന്നെ വെച്ചാൽ മതി. ഈ സ്മാർട്ടായിട്ട് അൾട്ടിമേറ്റ്ലി നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് മിനിമം 1:2 ആണ് ഒരു ട്രേഡിൽ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇവിടെ നമുക്ക് മാർക്കറ്റ് എങ്ങനെ പോയി നോക്കാം. അപ്പം നമുക്ക് കിട്ടിയത് ഒരു ലോങ് ട്രേഡ്, ലോങ് സിഗ്നൽ കിട്ടി, ശേഷം ഒരു ബൈ സിഗ്നൽ കിട്ടി, അതിൻ്റെ കൂടെ കൺഫർമേഷൻ ആയിട്ട് നമ്മൾ ബുള്ളിഷ് ആണെന്ന് കൺഫേം ആക്കി. ശേഷം നമ്മളൊരു ട്രേഡ് നോക്കുന്നു, ഹിറ്റാവുന്നു. ഏകദേശം 3 മിനിറ്റിൽ ഈ ട്രേഡ് ഹിറ്റായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ചില കേസുകളിൽ നമുക്ക് ഈ കാണുന്നുണ്ട് ഒരു സെല്ലും ഷോർട്ടും ഒന്നിച്ച് വരുന്ന ടൈം. ഈ കേസ് നമ്മൾ ഒന്ന് സൂക്ഷിച്ച് ഒന്നിൽ റിസ്ക് കുറച്ചെടുക്കാം, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഈ രണ്ട് മെത്തേഡ് ഏതെങ്കിലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മുടെ ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നുണ്ടോ നോക്കണം. ഫസ്റ്റ് നമുക്ക് ലോങ് ആയിരിക്കണം കാണിക്കേണ്ടത്, ശേഷമായിരിക്കണം ബൈ കാണിക്കേണ്ടത്. ഇവിടെ ഒന്നും നമുക്ക് ട്രേഡ് ഇല്ല, ഇത് നമ്മൾ ജസ്റ്റ് വരച്ച് വെച്ചെന്നേ ഉള്ളൂ. നമ്മൾക്ക് ഈ കാണുന്ന പോലെ ഒരു ട്രേഡ് നോക്കണ്ട. ഈ കാണുന്ന മെത്തേഡാണെങ്കിൽ ട്രേഡ് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്കിവിടെ റിസ്ക് റിവാർഡൊന്നും കറക്റ്റ് കിട്ടൂല. നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലോങ് കാണിക്കണം. ഒരു ബുള്ളിഷ് ട്രേഡ്, ഒരു ബൈ ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലോങ്, ശേഷം ബൈ, രണ്ടാമതാണ് ബൈ വരുന്നത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് നമുക്കൊരു ഒരു സെറ്റപ്പും കൂടെ നോക്കാം.
അപ്പം ബൈ മാത്രം കാണിച്ചിൽ നമുക്ക് ട്രേഡ് നോക്കണ്ട. അത് നമ്മുടെ സ്മാർട്ട് ട്രേഡർ പ്ലസ് എന്ന് പറയുന്ന സ്ട്രാറ്റജീനെ ബേസ് ചെയ്തിട്ടുള്ള. നമ്മളിപ്പോൾ നോക്കുന്നത് സ്മാർട്ട് ട്രേഡർ Ultimate ആണ്. അൾട്ടിമേറ്റ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് ക്രൈറ്റീരിയ കാണിച്ചാൽ മാത്രമേ നമ്മൾ ട്രേഡ് നോക്കുകയുള്ളൂ. അതാണ് Smart Trader Ultimate. ഇവിടെ നോക്കാം, ഇവിടെ ഒരു ഷോർട്ട് കിട്ടി, ശേഷം സെല്ല് കാണിച്ചു. നമുക്കിത് ശേഷം ഇവിടെ ബെയറിഷ് ട്രെൻഡാണ് കാണിച്ചത്. ഓക്കെ, നമുക്കൊരു ട്രേഡുണ്ട്. വേറെ ഒരു കാര്യം, നമുക്ക് Easy ആയിട്ട് നമ്മുടെ സെറ്റിങ്സിലൊരു ഓപ്ഷനുണ്ട്. നമുക്കിപ്പോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് ബെയറിഷ് അല്ല ബുള്ളിഷ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ സെല്ല് കാണിക്കേണ്ട എന്ന സെറ്റിങ്സ് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ബെയറിഷ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിക്കണം എന്ന സെറ്റിങ്സ് അങ്ങനെയും ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് വെച്ചാൽ സ്മാർട്ട് ട്രേഡർ പ്ലസ്സിനകത്ത് പോയിട്ട് എനേബിൾ ട്രെൻഡ് ഫിൽട്ടർ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്രെൻഡിനൊപ്പമുള്ള സിഗ്നൽ മാത്രമേ കാണിക്കുള്ളൂ. ഇനി അത് ഓഫാക്കി കഴിഞ്ഞാൽ ഇനിയിപ്പം മാർക്കറ്റ് സെല്ലാണ്, പക്ഷേ ഇവിടെ ബുള്ളിഷാണ്, അങ്ങനെയുള്ള സെല്ലത്തും സെല്ല് ഈ ട്രേഡ് കാണിക്കും. അപ്പം നമുക്കത് ഒഴിവാക്കാനായിട്ട് ഇവിടെ ഒരു എനേബിൾ ട്രെൻഡ് ഫിൽട്ടർ ഉണ്ട്, അത് എനേബിൾ ചെയ്തിട്ട് കൊടുത്താൽ മതി. ഓക്കെ, നമ്മളെപ്പോഴും നമ്മുടെ സെറ്റിങ്സ് ഈ രീതിയിൽ ആക്കി വയ്ക്കാൻ നോക്കണം. ഓക്കെ, ഇനി വേറെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മളിപ്പോൾ നിലവിൽ ഈ ട്രേഡ് നോക്കുന്നത് 1 മിനിറ്റ് ടൈം ഫ്രെയിം ഗോൾഡാണ്. ഓക്കെ, ഗോൾഡ് പെയറാണ് നോക്കുന്നത്. നമ്മൾ വേറൊരു കാര്യം പറയേണ്ടത്, ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ, നമുക്ക് മാക്സിമം എത്രത്തോളം ഒരു ട്രേഡ് റൈഡ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ, ഇത് നോക്ക്, ഒരു ലോങ് കാണിച്ചു, ഒരു ബൈ കെട്ടി, നമുക്കൊരു ട്രേഡ് ഓപ്പണായി. ഓക്കെ, ശേഷം നമുക്ക് മാർക്കറ്റ് നമ്മൾ ഈ 1:2 ആകുമ്പോൾ സാധാരണ നമ്മൾ ഇറങ്ങേണ്ടതാണ്. നമുക്ക് വേറെ ഒരു രീതിയിലും ഈ ട്രേഡിനെ യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ 1:2 എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്കിവിടെ ഒരു 75% ഇവിടെ ബുക്ക് ചെയ്യാം. ഈ ഒരു ഏരിയയിൽ 75% ഈ ഒരു ഭാഗത്ത് ബുക്ക് ചെയ്യാം. ബാക്കി നമുക്ക് 25% ഉണ്ടല്ലോ, നമ്മുടെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ ടോട്ടൽ ഇവിടുത്തെ മാർജിൻ്റെ 25% എന്ത് ചെയ്യണം, നമുക്ക് ഹോൾഡ് ചെയ്തിട്ട് എവിടെയാണോ ഒരു ബെയറിഷ് ട്രെൻഡ് തുടങ്ങുന്നത്, നമ്മുടെ പ്രകാരം സ്ട്രാറ്റജി പ്രകാരം ഒരു ബെയറിഷ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്, ഷോർട്ട് സെല്ല്. ഈ ഏരിയ വരെ നമുക്ക് ബാക്കി വരുന്ന 25% ഹോൾഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അവിടെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം 1:6 ആണ്. 1:6 നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിവിടെ ഒന്നും സ്റ്റോപ്പ് ചെയ്യില്ല, ഈ ഒരു ഏരിയയിലായിരിക്കും നമ്മൾ സെല്ല് ചെയ്യുന്നത്. കാരണം നമുക്കിവിടെ ഒരു ഷോർട്ട് ട്രെൻഡിൻ്റെ സ്റ്റാർട്ടിംഗ് ആണെന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഈ Smart Trader Ultimate indicator use ചെയ്യുന്ന രീതി. നമുക്ക് ഈ ഇൻഡിക്കേറ്റർ സെയിം ടൈം മറ്റുള്ള ടൈം ഫ്രെയിമിലും യൂസ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ Smart Trader Ultimate എന്ന് പറയുന്ന സ്ട്രാറ്റജി.